ശ്രീ പി കെ ബഷീർ സംസാരിക്കാം സർ ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിക്കണമായ എന്റെ പ്രസംഗം കാരണം എന്താറിയോ പത്തൊമ്പത് അവിടെ ഇല്ല ധനകാര്യ മന്ത്രി ഇല്ല ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധ്യമുള്ളത് ആർക്കാർ എന്ത് മന്ത്രിമാര് ധനകാര്യമന്ത്രി ഇല്ല മറുപടി പറണ്ടേ ഇന്നലെ ആരെങ്കിലും പോയിട്ട് അവിടെ പറയോ ആരുല്ല ഇല്ല വെറുതെ പറണ്ട ഇന്നലെ അവിടെ ആ ഞാൻ ഇങ്ങനെ കരുത ഉരുളണ്ട ഉരുളണ്ട ആ കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എന്നു സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാല് കുളിപ്പിച്ച് തന്നു ഇതൊരു പോയിന്റ് ഇല്ല അവിടെ സർ സർ ഈ ഈ ഗവൺമെന്റ് സർ എന്താണ് പറയണത് പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിനേർപ്പാട് എങ്കിൽ ആരോടാതൊക്കെ പറയണത് ഏ പിന്നെ നിങ്ങൾ പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു തോറ്റു അതിനാണ് നിങ്ങൾക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോട് ചോദിച്ചു എന്തിനും മത്സരിച്ചാ പോയത് ആ ഇല്ല ഇരുന്നൂറ്റി നാല്പത്തേ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മിക്കാർട്ടാ പോരോ അത് പോരേ എന്തിനാ അത് പോയ എന്തിനേ ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു അന്ന് നിങ്ങൾക്ക് സംഘടനല്ലല്ലോ അന്ന് കേൾക്ക് കോൺഗ്രസ് തോറ്റാ മതി ബിജെപി വന്നാലും പ്രശ്നമല്ല ഇതൊക്കെ പ്രശ്നമല്ല ഗോവയിലോ ഗോവ മത്സരിച്ചു കോൺഗ്രസ് തോറ്റു ബി ജെ പി അന്നൊന്നും ഈ വിധാമില്ലല്ലോ അന്ന് കേട്ടിട്ടല്ലോ ഗുജറാത്തിൽ ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു അവിടെ ഉണ്ടായിട്ടില്ലല്ലോ എവിടെ ഇങ്ങക്ക് ആതന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ് രണ്ടു പോര കറക്ക ഞാൻ കേൾക്കട്ടെ ഇങ്ങനെ പറഞ്ഞതിന് എങ്ങനെ താഞ്ഞ ഇങ്ങോട്ട് കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ ഈ കോൺഗ്രസ് കോൺഗ്രസ് വലിയ പാർട്ടിയാണ് ഞാൻ ചോദിക്കട്ടെ പിടിച്ചാട്ട് സി പി എം ആരോടില്ല ഇങ്ങനെ അവിടെ ഇല്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളില് ഇങ്ങനെ തോൽപ്പിച്ചത് തൃണമൂല ആ ബംഗാളില് തൃണമൂലിനെ തോൽപ്പിച്ചപ്പോ ഇങ്ങള് തൃണമൂലിനെ തോൽപ്പിക്കാൻ വേണ്ടിട്ടാണ് ആരെ കൊടു നിൽക്കുന്നത് കോൺഗ്രസിന്റെ കൊടുക്കും ത്രിണമൂല തോറ്റാ രാജു പറഞ്ഞു ബി ജെ പിന്നെന്താ ഈ പറയാം പറയാം അതുകൊണ്ട് ഇന്നത്തൊക്കെ വൈകി വന്ന വിവ ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ ഇങ്ങള് എവിടുക്കാ പോണത് വിദേശ സർവകലാശാല അല്ല ആ വിജു അവിടെ ഉണ്ടോ ആ വിജു അവിടെ ഉണ്ടോ എന്റെ ബഹുമാന സുഹൃത്ത് യുവ സുഹൃത്ത് വിജിൻ ആ വിദേശ സർവകാശക്കത് ആ പറ്റേ നമ്മുടെ വിദേശ പോയിട്ട് അടിച്ചത് മുഖത്തടിച്ചത് പിന്നിട്ട് ഇങ്ങനെ ഇപ്പൊ വിദേശ സർവകലാശാലയ്ക്ക് അതിന് ഗവൺമെന്റ് അതിന് സൗകര്യങ്ങള് ഒക്കെ കോളേജ് ചെയ്യ സോഹസും ഇങ്ങനെ ഒന്നാമത് ഇങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല ഇങ്ങളെ പറഞ്ഞ കാര്യമില്ല ആരെങ്കിലും കോൺഗ്രസ് എന്ന് വന്നാൽ ആരെങ്കിലും എന്ന് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് ഇങ്ങനെ പാർട്ടി എത്തിയത് പണ്ടുകള് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് കമ്മിറ്റി ഓ ബ്രാഞ്ച് ലോക്കല് പണ്ട് സർ പണ്ട് നിങ്ങൾ ചിന്ത കൊടുക്കും ഞാൻ പറയട്ടെ ഇനിക്ക് ഭയങ്കര സംഘണ്ട് ഇനിക്ക് ഭയങ്കര സംഘനുണ്ട് ഈ പാർട്ടി ഇപ്പോ ആദ്യ വിഷയം ഇന്ത്യ പറ്റി ഗോവിന്ദനെന്ത കൂടെയാണ് അത് കേട്ടിട്ട് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഉള്ളാട്ടി കാണ്ട് എന്തൊക്കെ നിങ്ങൾക്ക് പറയാൻ എന്താ ഗോവിന്ദ മാസ്റ്റ് പറഞ്ഞത് എന്താ ഗോവിന്ദ മാസ്റ്റ് പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർസിസം പ്രസക്തി എന്താണ് ചോദിക്കുന്നത് അവിടെയും മാർസിസത്തിന് പ്രസക്തി ഉണ്ട് എന്നിങ്ങനെ ആ ഏ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആടുകളുടെ ജോലി പോകും അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെ ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സോസ്യലിസത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും അത് മാറ്റത്തിന് കാരണമാകും ഈ സമ്പത്തിന്റെ സാഹചര്യം ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ നൂറ് നൂറ്റി അമ്പത് കൊല്ലം കൈ പറയുണ്ട് ഞാൻ അത് കേട്ടത് അങ്ങനെ പറഞ്ഞു പിന്നെ മാർക്കിസത്തിന്റെ കാലകരണ ദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഘട്ട ദോഷം ഉണ്ടാവും നല്ല ശരിയാ ഇങ്ങു ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ചോക്കി പിന്നെ ഞാൻ നിങ്ങളെ പ്രശംപ്പിക്കണം പിന്നെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമി മറ്റുള്ളവർ ഞാൻ ചോദിക്കട്ടെ അന്ന് നിങ്ങൾ പൊന്നായി തെരഞ്ഞെടുക്കുന്നപ്പോ സ്വന്തം പാർട്ടി പോളിച്ച് ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ലോ ഇപ്പൊ ജമാഅത് ഇസ്ലാമി പതിനെട്ടായിരം വോട്ടിന് രാഹുൽ ജയിച്ചപ്പോ അപ്പില്ല ബാർമെ കല്ല് പോലെ തേജ് തേജ് പോണെ പാർട്ടിയായിട്ട് സി പി എം മാറിയിക്കണം അന് പറഞ്ഞത് വെറുതെ പറയണത് പിന്നെ പിന്നെ സർ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ സർ ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല അത് ഇങ്ങനെ ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾ കടം എടുക്കണ പൈസ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാനാ കൊടുക്കുന്നത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തുക സർ തൊഴിലിന്റെ രാജവ്യൂസായി വ്യവസായ മന്ത്രിയാണ് പ്ലീസ് പ്ലീസ് നിങ്ങൾ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു ബോധന ഒരു മനുഷ്യനാണ് അതുകൊണ്ടാണ് സർ ഏഴ് രണ്ട് ശതമാനാണ് സർ നമ്മളെ ഇവിടെ തൊഴിലായ്മ നിരക്ക് ആ നമ്മളെ തൊഴിലാളി കേന്ദ്രം മൂന്നേ പോയിന്റ് രണ്ട് എന്താ കാരണം അതിനൊന്ന് പറയണം ഏ എങ്ങനെ പറ്റി നമ്മള് തൊഴിലായ്മ എത്ര ദുർബലായ ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തൊഴിലുണ്ടാക്കാൻ കഴിയില്ല നിങ്ങൾ ഉഷാറാണ് ഇങ്ങടെ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിയില്ല പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ നോക്കണം ഇങ്ങനെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ വിയർപ്പിന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവര് കൂലി കൊടുക്കണം എന്ന് പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ ിസം വരും നിങ്ങൾ നമ്മൾ ആറ് മാസത്തിന് കൊടുക്കുന്നുണ്ടോ ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ടോ ഇല്ലല്ലോ പന്ത്രണ്ട് മാസം ഇതോ പന്ത്രണ്ട് പൊതുമേഖലാ സർക്കും ഞാൻ പറഞ്ഞതല്ല എക്കണോമിക് റിവ്യൂ സർവേ അത് നോക്കണം അത് വായിക്കണം അതിന് വായിച്ചിട്ട് പഠിക്കണം ആ അതെ പറയണം ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാ പാഠം പറയും അങ്ങനോട് കേട്ടോ ഏഹ് അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ മന്ത്രിനോട് കേന്ദ്ര ഫണ്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടാം പൈസ ചെലവായിക്കണി സമയത്ത് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളൊരു നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങൾ കൊടുക്കണില്ല നമ്മൾ വെറുതെ കാര്യം ഇതൊക്കെ ഞാൻ സൈലന്റ് ആയിട്ട് മനസ്സിലായി ഞാൻ പറഞ്ഞത് ഏഹ് പിന്നെ ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയായി പ്രഖ്യാപിച്ചത് ഇപ്പോ കഴിഞ്ഞ തവണ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു ഇരുപത്തി അഞ്ച് ശതമാനം മാത്രാണ് ചെലവഴിച്ചത് ഇങ്ങനെ പറയല്ലാതെ എവിടെയാണ് പിന്നെ ഈ ധനകാര്യ മന്ത്രിയോട് നിങ്ങള് ഒരു ധനകാര്യ മന്ത്രിയാണ് നിങ്ങൾ നല്ല മനുഷ്യനാണ് പക്ഷെ അങ്ങനെ മുനീർ സാഹിബ് പറഞ്ഞ മതി സാറേ ഇങ്ങള് ഭരണപക്ഷിയാണ് അത് എല്ലാവർക്കും ഉണ്ടാ ഭരണിക്ക് ഒരു വീട് ഉണ്ടാവും ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രതിപക്ഷത്തായി പോയി ഏർ പക്ഷേ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം കേട്ടിട്ട് ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം ഊഴ്ക്ക് കൊടുക്കും അതെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ നിങ്ങളതാ ചെയ്തത് നിങ്ങൾ ആരോക്കണം ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുവിധ വകുപ്പ് കാലഘട്ടത്തിൽ അന്ന് ഗ്രാമീണ റോഡ് വന്നപ്പോ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പോ എന്റെ ബഹുമാനായ സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി നിർണായിരുന്ന സമയത്ത് പറഞ്ഞു അപ്പൊ അതിന് പരിപാടി ഉണ്ടാക്കി അപ്പൊ അതിന് പരിപാടിക്ക് എല്ലാവർക്കും ഇക്രൈസ് ചെയ്തു മാഡി സാർ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ആയപ്പോ ധനകാര്യമന്ത്രിയായപ്പോ അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു ഒരുപോലെ കൊടുത്തു ഇങ്ങള് പന്ത്രണ്ട് കോടി ബഡ്ജറ്റിൽ ട്വന്റി പെർസെന്റ് ചിലർക്ക് പതിനഞ്ച് കോടി ഗ്രാമീണ റോഡ് നാല് കോടി പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് നൂറ് ശതമാനം രാജേഷ് മിസ്റ്റർക്ക് എട്ട് കോടി ഫേസ്ബുക്ക് പോസ്റ്റ് അതും ഇല്ല കേട്ടോ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഒരു വിവേചനം പാടുണ്ടോ ഇങ്ങനൊന്ന് പരിശോധിക്കട്ടെ പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് എന്നറ പറഞ്ഞു അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് ഫയർ സ്റ്റേഷനുകളിൽ നടപടി പൂർത്തിയാക്കി ട്വന്റി പെർസെന്റ് പദ്ധതി അതിന് എന്ത് ചെയ്ത് അയാളൊരു മുൻമന്ത്രി മുപ്പത്തിരണ്ട് കൊല്ലം കേരള നിയമസഭാ അംഗം അങ്ങനെ ഒരു മണ്ഡലത്തിൽ ഒരു പ്രദേശമാണ് സുബാല സി പി എമ്മിന്റെ ബുദ്ധിന്റെ വർഗ്ഗങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഏഹ് ബുദ്ധിന്റെ പാർട്ടി ആളുകൾ കൊടുക്കണം അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന നിലപാട് അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനിയിപ്പൊ ഒരു കാര്യം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് കിട്ടാനും ഞാൻ ഗോവിന്ദ മാസ്റ്റർ പറയാം എന്നിട്ട് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിട്ട് നൂറ് നൂറ്റിയ കഴിഞ്ഞിട്ട് ഇവ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെങ്കിലും ഉണ്ടെങ്കിൽ കബ്യൂഡീസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത് എന്തൊരു വൈരുദ്ധ്യാശിഫിഷ്യൽ ടീച്ചറെ സൈനജ ടീച്ചർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിവരമുണ്ട് അത്യാവശ്യം പോവുകയാണ് അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല ഏതാണ്ട് പറഞ്ഞു പിന്നെ ഒരു ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഇവിടെ പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ ബഹുമാന സു എസ് ജോയ് അല്ലോയ് അദ്ദേഹം ജില്ലാ സെക്രട്ടറി സോപ്പ് വാങ്ങൂല ആ ഗിഫ്റ്റ് ഒന്നും വാങ്ങൂല അയാൾ ഇന്നത്തെ പ്രസംഗം ആ ഊർജ്ജസം കണ്ടില്ല കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം എങ്ങനെ പാർട്ടിയുടെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത് അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റ്